എല്ലാവർക്കും നമസ്കാരം. ബിഗ് ബോസിന്റെ പുതിയ ലൈവ് അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം. ഇന്ന് നല്ല ഒരു പ്രമോ വന്നിട്ടുണ്ട്. അതായത് നമ്മുടെ ഗബ്രി എന്തായാലും പുറത്തായി, അത് ഉറപ്പാണ്. കാരണം നമ്മളുടെ ലാസ്റ്റ്, അതായത് ഋഷിയും അൻസിബയും ജാസ്മിനെയും അതുപോലെ തന്നെ ഗബ്രിയും വിളിക്കുന്നുണ്ട്. അതിലവർക്ക് ഉരയ്ക്കാനുള്ള കാർഡ്, നമ്മുടെ മുൻ സീസണിലൊക്കെ ഉള്ള പോലെ ഒരു കാർഡ് കൊടുത്തിട്ട് അത് ഉരയ്ക്കാൻ പറയുന്നു. അപ്പോൾ പേര് വരാത്ത രണ്ടുപേരായിരുന്നു, പിന്നെ ജാസ്മിനും ഗബ്രിയും. അൻസിബയും അതുപോലെ ഋഷിയും സേഫ് ആകുന്നുണ്ട്. അങ്ങനെ സേഫായി അവർ പോയതിന് ശേഷം രണ്ടുപേരെ നിർത്തിയിട്ട് രണ്ടിലൊരാൾ ഇന്ന് എന്തായാലും എവിക്റ്റാണ്. അതായത് ജാസ്മിനും ഗബ്രിയും നിർത്തിയിട്ട് നിങ്ങൾ രണ്ടിലൊരാൾ എവിക്റ്റ് ആണെന്ന് പറയുന്നുണ്ട്. ജാസ്മിൻ അപ്പം തന്നെ കരച്ചിൽ തുടങ്ങുന്നുണ്ട്. അങ്ങനെ ഭയങ്കര കരച്ചിലാണ്, അലറി. അപ്പം നോക്കുമ്പം നമ്മുടെ ഗബ്രി തന്നെയാണ് ഔട്ട്. നമുക്കെല്ലാവർക്കും അറിയാം, വോട്ടിങ്ങിൽ ഏറ്റവും കുറവ് വോട്ട് ലഭിച്ചിട്ടുള്ളത് ഗബ്രിക്കാണ്. നമുക്ക് പിന്നെ ഒരു പേടി ഉണ്ടായിരുന്നു, ഇനി ബിഗ് ബോസ് എന്തെങ്കിലും മാറ്റങ്ങൾ വരുത്തിയിട്ട് ഇനി വേറെ ആരെങ്കിലും വിടുമോ എന്നുള്ള ഇതുണ്ടായിരുന്നു. വോട്ടിങ് വെച്ചിട്ട് നമുക്ക് എന്തായാലും ഉറപ്പായിരുന്നു ഗബ്രി തന്നെയാണ് ഔട്ട് എന്നുള്ളത്. അപ്പം അങ്ങനെ നമ്മുടെ ഗബ്രി ഇന്ന് ഔട്ടാവാണ്. നമ്മുടെ ജാസ്മിൻ ഇനി എങ്ങനെ ഗെയിം കളിക്കും? ചിലപ്പം ജാസ്മിൻ ഇനി നല്ലൊരു ഗെയിമറായി കളിക്കാൻ സാധിക്കുമായിരിക്കും. അതേ ഇത് ജാസ്മിനെ ഭയങ്കര ബാധിക്കുമോ എന്നുള്ളതൊക്കെ കാണാം. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് എല്ലാവരും മറക്കാതെ കാണണം. അതേപോലെ തന്നെ ബാക്കിയുള്ളവരോട്, അതായത് ജിൻഡോ, അഭിഷേക്, അങ്ങനെ കുറച്ച് പേരോട് പറയുന്നുണ്ട്, നിങ്ങളുടെ റിസൾട്ട് നാളെ പറയാമെന്നാണ് പറയുന്നത്. എന്തായാലും അൻസിബയും ഋഷീനെ സേവ് ചെയ്തിട്ടുണ്ട്. എന്നാലും ഇനി അതിൽ നിന്ന് നോറയെ സെലക്ട് ചെയ്തിട്ടില്ല. അപ്പോൾ ചിലപ്പം ഡബിൾ എവിക്ഷൻ ആണെങ്കിൽ നോറയായിരിക്കും നാളെ എവിക്റ്റ് ആവുന്നുണ്ടാവുക. അപ്പോൾ ഇന്നെന്തായാലും നമ്മുടെ ഗബ്രി പുറത്തായിരിക്കുകയാണ്. അങ്ങനെ ജാസ്മിൻ ഗബ്രി പ്രണയം ഇവിടെ അവസാനിക്കും ഇന്നത്തോടു കൂടി. കാരണം എന്തായാലും നമുക്കൊരു ടെൻഷനൊക്കെ ഉണ്ടായിരുന്നു, ഇനി എവിക്ഷൻ ഇല്ല എന്നൊക്കെ പറയുമോ എന്നുള്ളത്. കാരണം ഇനി അങ്ങനെ പറ്റില്ല. വളരെ കുറച്ച് ദിവസമാണ് ഉള്ളത്. അതിൽ വളരെ കുറച്ച് സമയത്തിനുള്ളിൽ ഒരുപാട് പേരാണ് നമ്മുടെ ഹൗസിന്റെ ഉള്ളിലുള്ളത്. അപ്പോൾ ഇത്രയും പേരെ നമുക്ക് എന്തായാലും മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാൻ ബിഗ് ബോസിന് ഇനി പറ്റില്ല. അപ്പം അങ്ങനെ ഗബ്രി പുറത്തായി. ഇനി ഗെയിം എന്തായിരിക്കും, ഇനിയൊരു ഗെയിം ചേഞ്ച് ഉണ്ടാവും നമുക്ക് പ്രതീക്ഷിക്കാം. ജാസ്മിൻ തകർന്നു പോകുമോ അത് നന്നായി കളിക്കുമോ എന്നുള്ളത് നമുക്ക് കാത്തിരുന്ന് കാണാം.